ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ബിന്യാമീനെ തങ്ങളുടെ അടുക്കൽ പിടിച്ചു വെക്കുകയും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ ധാരാളമായി ആവശ്യപ്പെട്ടെങ്കിലും തിരിച്ച് വിട്ടുകൊടുക്കാതിരിക്കുകയും ചെയ്ത കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ ബിന്യാമീനെ യൂസുഫ് നബി അലൈഹിസ്സലാമിൽ നിന്നും വിട്ടുകിട്ടുമെന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടതായ കാര്യം അറിയിക്കുകയാണ്. فلما استيئسوا منه خلصوا نجيا قال كبيرهم ألم تعلموا أن أباكم قد أخذ عليكم قد أخذ عليكم موثقا من الله ومن قبل ما فرطتم ومن قبل ما فرطتم في يوسف فلن أبرح الأرض حتى يأذن لي أبي أو يحكم الله لي وهو خير الحاكمين. അദ്ദേഹത്തിൽ നിന്നും അവർ നിരാശപ്പെട്ടപ്പോൾ അവർ തനിച്ചിരുന്ന് കൂടിയാലോചിച്ചു. അവരിൽ മുതിർന്നയാൾ പറഞ്ഞു, നിങ്ങളുടെ പിതാവ് അള്ളാഹുവിനെ മുൻനിർത്തി നിങ്ങളോട് ഉറച്ച കരാർ വാങ്ങിയത് നിങ്ങൾക്കറിയാലോ. ഇതിന് മുമ്പ് യൂസുഫിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ പിതാവ് എനിക്ക് അനുവാദം നൽകുകയോ അള്ളാഹു എൻ്റെ വിഷയത്തിൽ വല്ലതും അവതരിപ്പിക്കുകയോ ചെയ്യുന്നതുവരെ ഞാൻ ഇവിടെ നിന്നും മാറുന്നതല്ല. അള്ളാഹു ഏറ്റവും നല്ല വിധികർത്താവാകുന്നു. ارجعوا إلى أبيكم فقولوا يا أبانا إن ابنك سرق وما شهدنا إلا بما علمنا وما كنا وما كنا للغيب حافظين. നിങ്ങളുടെ പിതാവിലേക്ക് നിങ്ങൾ മടങ്ങുക. എന്നിട്ട് നിങ്ങൾ പറയുക, ഞങ്ങളുടെ പിതാവേ, താങ്കളുടെ മകൻ മോഷ്ടിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് അറിവുള്ള കാര്യത്തെക്കുറിച്ചല്ലാതെ ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ടില്ല. മറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ സൂക്ഷിക്കുന്നവരുമല്ല. واسأل القرية التي كنا فيها والعير التي أقبلنا فيها وإنا സ്വാദിഖൂൻ. ഞങ്ങളുണ്ടായിരുന്ന നാട്ടുകാരോടും ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന സംഘങ്ങളോടും താങ്കൾ ചോദിക്കുക, തീർച്ചയായും ഞങ്ങൾ സത്യം പറയുന്നവരാകുന്നു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാരുടെ അവസ്ഥ അറിയിച്ചിരുകയാണ്. അവർ ബിന്യാമിനെ കൂടെ കൂട്ടിയത് യാക്കൂബ് നബി അലൈഹിസ്സലാമിനെ കരാർ ചെയ്തുകൊണ്ടായിരുന്നു. തിരിച്ചവർ ബിന്യാമിനെ കൊണ്ടുവരുമെന്ന കാര്യം യാക്കൂബ് നബി അലൈഹിസ്സലാമിന് അവർ ഉറപ്പുകൊടുത്തിരുന്നു. അതിനെപ്പറ്റിയെല്ലാം മുൻകഴിഞ്ഞ ആയത്തുകളിൽ നാം വിശദീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ബിന്യാമീനെ പിടിക്കപ്പെട്ടപ്പോൾ സഹോദരന്മാർ വലിയ നിരാശയിലായി. എങ്ങനെ തിരിച്ച് പിതാവിൻ്റെ അടുക്കൽ പോകുമെന്ന ചിന്തയിലായിരുന്നു അവർ. അവർ ധാരാളമായി കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതുപോലെ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് തങ്ങളുടെ സഹോദരൻ ബിന്യാമീനെ വിട്ടുകിട്ടാനായി ആവശ്യപ്പെട്ടു. പക്ഷേ ഒരു രീതിയിലും യൂസുഫ് നബി അലൈഹിസ്സലാം ബിന്യാമീനെ അവർക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഭരണാധികാരിയിൽ നിന്നും നിരാശരായി അവർ ഒരു സ്ഥലത്തോട്ട് മാറി നിന്നു. അങ്ങനെ അവർ പരസ്പരം കൂടിയാലോചിച്ചു, ഇനി എന്താണ് ചെയ്യുക? ഭരണാധികാരിയോട് ചോദിച്ചിട്ട് ഇനി കാര്യമില്ല. ഇപ്പോഴും അവർക്ക് ഭരണാധികാരി അവരുടെ സ്വന്തം സഹോദരനായ യൂസുഫ് നബി അലൈഹിസ്സലാമാണെന്ന കാര്യം വ്യക്തമായിട്ടില്ല. അതുകൊണ്ട് ഇനി ഭരണാധികാരിയോട് ചോദിച്ച് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയവർ അവരിൽപ്പെട്ട മൂത്ത സഹോദരൻ, ആ മൂത്ത സഹോദരനെ പറ്റി ഈ സൂറത്തിൻ്റെ ആരംഭത്തിലും നാം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് റൂബൈൽ എന്നാണോ അല്ലെങ്കിൽ യഹൂദ എന്നാണോ എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എങ്ങനെയാണെങ്കിലും മൂത്ത സഹോദരൻ ബാക്കിയുള്ള സഹോദരന്മാരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ അടുക്കലോട്ട് പോയിക്കൊള്ളുക. നിങ്ങൾ പിതാവിനോട് കരാർ കൊടുത്ത ആളുകളാണ്. ഇതിനു മുമ്പ് യൂസുഫിൻ്റെ വിഷയത്തിലും നിങ്ങൾ ഇതേപോലെ പിതാവിനോട് കരാർ കൊടുത്തു. എന്നിട്ട് യൂസുഫിൻ്റെ വിഷയത്തിൽ നിങ്ങൾ അനീതി കാണിച്ചു, പിതാവിനെ നിങ്ങൾ വഞ്ചിച്ചു. ഈ ബിന്യാമീൻ്റെ വിഷയത്തിലും കാര്യങ്ങൾ ഇങ്ങനെയായതുകൊണ്ട് എനിക്കിനി പിതാവിൻ്റെ മുമ്പിൽ വരാൻ കഴിയുന്നതല്ല. ഒന്നെങ്കിൽ എൻ്റെ പിതാവ് എനിക്ക് അനുവാദം നൽകണം, അല്ലെങ്കിൽ അള്ളാഹു തആല വഹിയിലൂടെ ഞങ്ങൾ നിരപരാധിയാണെന്ന കാര്യം അറിയിച്ചു കൊടുക്കണം, എന്നാലേ ഞാൻ ഈ മിസ്രിൽ നിന്നും കനആനിലോട്ട് വരികയുള്ളൂ എന്ന് മൂത്ത സഹോദരൻ പറയുകയുണ്ടായി. മൂത്ത സഹോദരൻ ബാക്കിയുള്ളവരെ കുറ്റപ്പെടുത്താനുള്ള കാരണം നാം ഈ സൂറത്തിൻ്റെ ആരംഭത്തിൽ മനസ്സിലാക്കിയതാണ്. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പൊട്ടക്കിണറ്റിലിടാൻ പോകുന്ന സന്ദർഭത്തിലും മൂത്ത സഹോദരൻ തടയാനായി ശ്രമിച്ചിരുന്നു. പക്ഷേ നിസ്സഹായ അവസ്ഥ കൊണ്ട് മൂത്ത സഹോദരൻ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ രക്ഷിക്കാൻ സാധിച്ചില്ല. ആ ഒരു കുറ്റബോധം മൂത്ത സഹോദരന്റെ മനസ്സിലുണ്ട്. അതുപോലെ തങ്ങളുടെ പിതാവായ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ വിഷമം യൂസുഫ് നബി അലൈഹിസ്സലാം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ തന്നെ ധാരാളമായി അദ്ദേഹം വിഷമിച്ചു. ഇനി ബിനിയാമീനും നഷ്ടപ്പെട്ടെന്ന് അറിയുമ്പോൾ അദ്ദേഹത്തിന്റെ വിഷമം കാണാനും അത് താങ്ങാനുമുള്ള ശേഷി ഈ മൂത്ത സഹോദരനില്ലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇനി ഞാൻ കനആനിലോട്ട് പിതാവിൻ്റെ അനുവാദമില്ലാതെ, അല്ലെങ്കിൽ അള്ളാഹു ഞങ്ങൾ മുക്തരാണ് തെറ്റുകാരല്ല എന്ന് അറിയിക്കുന്നതുവരെ വരുന്നതല്ല എന്ന് പറയാനുള്ള കാരണം. എന്നിട്ട് മൂത്ത സഹോദരൻ ബാക്കി സഹോദരന്മാരോട് പറയുകയുണ്ടായി, നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ പിതാവിൻ്റെ അടുക്കലോട്ട് പോവുക.
എന്നിട്ട് നിങ്ങൾ പറയുക, നിങ്ങളുടെ കഴിവിലുള്ള കാര്യത്തിലാണ് നിങ്ങൾ വാക്ക് നൽകിയിട്ടുള്ളത്. അറുപത്താറാമത്തെ ആയത്ത് വിശദീകരിക്കുമ്പോൾ നാം ആ കാര്യം വിശദീകരിച്ചതുമാണ്. അവരുടെ കഴിവിന് പുറത്തുള്ള കാര്യത്തിൽ അവർ വാക്ക് നൽകിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ കഴിവിലുള്ള കാര്യത്തിലാണ് നമ്മൾ വാക്ക് നൽകിയത്. യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മകനായ ബിന്യാമീനെ ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിക്കാൻ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ അറിയാത്തൊരു കാര്യമാണ് ഇവിടെ നടന്നത്. ബിന്യാമീൻ ഈ ഒരു പാത്രം എടുത്ത കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ കഴിവിൽപ്പെട്ട കാര്യമല്ലായിരുന്നു ബിന്യാമീനെ സംരക്ഷിക്കുക എന്നുള്ളത്. രാജാവിനോട്, ഭരണാധികാരിയോട് പല രീതിയിലും അവനെ വിട്ടുകിട്ടാൻ ഞങ്ങൾ സംസാരിച്ചു. എന്നിട്ടും ഇത് സാധിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ വാഗ്ദത്തത്തിൽ ലംഘനം വരുത്തിയത് എന്ന് പിതാവിനെ നിങ്ങൾ പോയി അറിയിക്കുക എന്ന് മൂത്ത സഹോദരൻ പറയുകയുണ്ടായി. ഇവർ പറയുന്നത് പിതാവ് വിശ്വസിക്കുകയില്ല എന്ന് മൂത്ത സഹോദരൻ അറിയാമായിരുന്നു. കാരണം ഇതിനു മുമ്പ് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ വിഷയത്തിൽ വ്യാജമായ കാര്യങ്ങൾ പറയുകയും പിതാവിന് അത് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യവും അവർ തെറ്റ് ചെയ്തുകൊണ്ട് കളവായ കാര്യം പിതാവിന് മുമ്പിൽ പറയുകയാണെന്ന് പിതാവിന് സംശയമുണ്ടാവുമെന്ന് മൂത്ത സഹോദരന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ മൂത്ത സഹോദരൻ പറഞ്ഞു, നിങ്ങൾ പിതാവിൻ്റെ അടുക്കൽ എത്തുമ്പോൾ നിങ്ങൾ പിതാവിനോട് പറയുക, ഞങ്ങളോടൊപ്പമുണ്ടായ യാത്രാ സംഘത്തോട് കാര്യം അന്വേഷിക്കുക, അല്ലെങ്കിൽ മിസ്രിലുള്ള ആളുകളോട് കാര്യം അന്വേഷിക്കുക. അവരെല്ലാം ഈ കാര്യം നേരിട്ട് കണ്ടവരാണ്. ഞങ്ങളല്ല കുറ്റക്കാർ. ബിന്യാമീൻ ഇങ്ങനെയൊരു പ്രവർത്തനം ചെയ്തതുകൊണ്ടാണ് അവൻ പിടിക്കപ്പെട്ടതെന്ന കാര്യം നമ്മുടെ കൂടെ വന്ന ബാക്കി യാത്രക്കാർക്കും അവിടെയുള്ള നാട്ടുകാർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അവരോട് ചോദിക്കുക, എന്നാൽ സത്യം മനസ്സിലാകുന്നതാണ്. ഞങ്ങളൊരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല എന്ന കാര്യം നിങ്ങൾ നിങ്ങളുടെ പിതാവിനെ പോയി അറിയിക്കുക. പിതാവ് അനുവദിക്കുന്നതുവരെ അല്ലെങ്കിൽ അള്ളാഹുവിന് തീരുമാനമുണ്ടാവുന്നതുവരെ ഞാൻ മിസ്രിൽ തന്നെ തുടരുന്നതാണെന്ന് മൂത്ത സഹോദരൻ അവരോട് പറയുകയുണ്ടായി. അങ്ങനെ സഹോദരന്മാർ തിരിച്ച് യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കലോട്ട് കൻആനിലോട്ട് പോയി. മൂത്ത സഹോദരൻ ഒഴികെ ബാക്കിയുള്ള എല്ലാവരും കൻആനിലോട്ട് മടങ്ങി. അവർ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ എത്തുകയും യാക്കൂബ് നബി അലൈഹിസ്സലാമിന് ഈ വിവരങ്ങളെല്ലാം വ്യക്തമായി അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോഴുള്ള യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ അവസ്ഥയും മറുപടിയുമാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു അറിയിക്കുന്നത്. അത് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു താല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.